നമസ്കാരം കൂട്ടുകാരെ, ഞാനിവിടെ ആറ്റിങ്ങൽ വന്നു. ഞാൻ നിങ്ങൾക്ക് നല്ലൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെയുണ്ട് കൂട്ടുകാരെ, കിടുന്ന സ്ഥലമല്ലേ? നല്ലൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറിയൊരു അണയുടെ സെറ്റപ്പിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നതാണ് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉള്ള സ്ഥലമാണ്. നിങ്ങളെന്തായാലും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യം നിങ്ങൾക്ക് അറിയാൻ കഴിയും. എന്താ നല്ല നല്ല ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ ഈ വെള്ളമൊക്കെ ഇങ്ങനെ പതഞ്ഞ് പാല് പോലെയാണ് വരുന്നത്. ഈ ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിന് മുന്നേ ആയിട്ടാണ് മാമം ജംഗ്ഷൻ എന്ന് പറയും. മാമം പാലത്തിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥലത്തെത്താൻ കഴിയും. ഈ കാണുന്നത് ഈ അണയുടെ കുറച്ച് മുന്നായിട്ടുള്ള സ്ഥലമാണ്. അവിടെ വലിയ ഒഴുക്കൊന്നുള്ളതല്ല, ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കണം. ഇവിടെ നിന്നാണ് വെള്ളം കുത്തൊലിപ്പായിട്ട് താഴോട്ട് ഇറങ്ങി പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ താഴോട്ട് ഒലിച്ച് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച ഫ്രെയിമിൽ ഇതിൻ്റെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗം ഞാൻ കാണിച്ചു തന്നത്. ഈ കാണുന്നതാണ് മാമം പാലം കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്തു നിന്നൊക്കെ ആറ്റിങ്ങൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പാലത്തിൽ കൂടെ പോകുന്നത്. നമ്മൾ പലരും ഇതുവഴി ഇങ്ങനെ വണ്ടിയിൽ സ്പീഡിന് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മളാരും ഈ സ്ഥലം ശ്രദ്ധിക്കാറില്ല. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന ഈ പാലമാണ് പഴയ പാലമാണ്. ഇത് ആദ്യമുള്ള പാലമാണ്. ഇപ്പോൾ രണ്ടാമതിരിക്കുന്നതാണ് പുതിയ പാലം ഞാൻ ആദ്യം കാണിച്ചത്. ഇത് ഈ പാലത്തിൻ്റെ അടിവശത്തേക്ക് എടുത്ത വീഡിയോ ആണത്. നല്ല രസമുള്ള സ്ഥലം വെച്ചാൽ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. കാണാനൊരു പ്രത്യേക രസമുള്ള സ്ഥലമാണ്. ഈ ഈ വെള്ളം ഇങ്ങനെ എന്താ പറയുക, ഊറ്റുപോലെ ഈ കരയിൽ നിന്നാണ് ഇങ്ങനെ ഒലിച്ച് പോകുന്നത്. ഒലിച്ച് ഈ പുഴയിലോട്ട് പോയി വീഴുക ചെയ്യുന്ന വെള്ളം. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്ന് ഈ പടിക്കെട്ടിറങ്ങി ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ നിങ്ങൾ നടന്ന് ഈ സ്ഥലത്ത് നിങ്ങൾക്ക് എത്താൻ കഴിയും.